ഹലോ ഗൈസ്, അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കർക്കിടക ഔഷധ കഞ്ഞിക്കൂട്ടാണ്. ഇത് ഞങ്ങൾ തൊട്ടിൽപ്പാലം കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് വാങ്ങിച്ച കർക്കിടക കഞ്ഞിക്കൂട്ടാണ്. ഇതിലൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മൾ അങ്ങാടിയിൽ നിന്നും വാങ്ങുന്ന കർക്കിടക കഞ്ഞിക്കൂട്ടിനേക്കാൾ ധാരാളം പച്ചമരുന്നുകൾ അടങ്ങിയ ഔഷധ ചൂർണം ഇതിലുണ്ട്. നമുക്കിതിലെ ഓരോ ധാന്യങ്ങളും നോക്കാം. ആദ്യം നമ്മുടെ ഉലുവ, പിന്നീട് മുത്താറി, പിന്നുള്ളത് മുതിരയാണ്, പിന്നീട് വന്നിട്ട് നമ്മുടെ കഞ്ഞിയരി നുറുക്കരിയാണ്, പിന്നെ വന്നിട്ട് നമ്മുടെ വൻപയർ, പിന്നെ വന്നത് നമ്മുടെ ചെറുപയറാണ്, പിന്നെ നമ്മുടെ ഉഴുന്ന്, പിന്നെ കടലപ്പരിപ്പ്, പിന്നെ ഗോതമ്പ്, പിന്നെ ഇതെന്ന് പറയുന്നത് എള്ളും ഉണ്ട്, പിന്നെ ഇതിൽ ചാമ എന്നുള്ള ഒരു സാധനമുണ്ട്, പിന്നെ നമ്മുടെ ഞവരരി, പിന്നെ ബജിറ മണിച്ചോളമാണ് ഇതുള്ളത്, പിന്നെ ഇത് കമ്പച്ചോളം ഇത് വന്നിട്ട്, പിന്നെ ഇത് നമ്മുടെ ഇന്ദുപ്പാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഔഷധ ചൂർണം, 32 പച്ചമരുന്നുകൾ കൂടി ചേർന്ന്. മാത്രമല്ല പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഈ കർക്കിടക കഞ്ഞിക്കൂട്ട് തയ്യാറാക്കുന്ന വിധം ഇതിൽ അങ്ങനെ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 1.5 കിലോന് 320 രൂപയാണ്. അപ്പോൾ നമ്മുടെ കർക്കിടക കഞ്ഞിക്കൂട്ട് ഇതുവരെ വാങ്ങാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ പോയിട്ട് വാങ്ങിക്കോളൂ കേട്ടോ.